അദ്ദേഹം നമ്മുടെ പാലക്കാട് ജില്ലയുടെ ഒരു സ്വകാര്യ അഹങ്കാരം കൂടിയാണ്. പാലക്കാട് ജില്ലക്കാരൻ. അദ്ദേഹം നടന്നു പോകാത്ത വഴികൾ ഇനി കേരളത്തിലില്ല. മലകളും കാടുകളും ഒക്കെ താണ്ടി പാവങ്ങളുടെ വീടുകളിൽ കടന്നു ചെന്ന് ആ മനുഷ്യൻ, ആ ചെറുപ്പക്കാരൻ താണ്ടാത്ത വഴികൾ, നടന്നു പോകാത്ത വഴികൾ ഇനി കേരളത്തിൽ കുറവാണ്. ആ പോയിടങ്ങളിലൊക്കെ പ്രതീക്ഷയോടെ കാത്തു നിന്നവർക്ക് സന്തോഷത്തിന്റെ വർത്തമാനം പറയാണ്. നേരത്തെ പറഞ്ഞതുപോലെ സോഷ്യൽ മീഡിയയിലൂടെ 60 ലക്ഷം രൂപ 4 ദിവസം കൊണ്ട് ഒരു ചെറുപ്പക്കാരനെ സമാഹരിക്കാൻ കഴിഞ്ഞുവെങ്കിൽ ആ 60 ലക്ഷം രൂപ ഒരു ചെറുപ്പക്കാരനെ ഒരു സമൂഹം അദ്ദേഹത്തിൽ അർപ്പിച്ച വിശ്വാസത്തിന്റെ അടയാളമാണ്. അതൊരു പൈസയോ നോട്ടോ അല്ല, അതൊരു വിശ്വാസത്തിന്റെ അടയാളമാണ്. അതുകൊണ്ട് സമാനതകളില്ലാത്ത നമ്മുടെ നാട്ടിലൊക്കെ ചെറുപ്പക്കാരുണ്ട്, എത്രയോ പേരുണ്ടായിട്ടുണ്ട്. അതേപോലെ തന്റെ യൗവനത്തെ, ഒരു ക്ഷുഭിത യൗവനത്തെ മറ്റൊരുത്തന്റെ കണ്ണീരൊപ്പാൻ വേണ്ടി കാത്തുവെച്ച അവരാരുമില്ലാത്തോർ, ആലംബമില്ലാത്തോർ, അവരുടെ ദുഃഖങ്ങൾ ആരറിയാൻ? കവി ചോദിക്കുന്നത് ഇവന്റെ ദുഃഖമൊക്കെ ആരറിയുക? അവരാരുമില്ലാത്തോർ, ആലംബമില്ലാത്തോർ, അവരുടെ ദുഃഖങ്ങൾ ആരറിയാൻ? അവരർത്ഥാഹീനന്മാർ, ആലംബഹീനന്മാർ, അവരുടെ സങ്കടമാരു കേൾക്കാൻ. ഇത്രയും നാൾ ഈ സമൂഹത്തിന്റെ സങ്കടം കേൾക്കാൻ ആരും ഉണ്ടായിരുന്നില്ല. ഇന്ന് സങ്കടം കേൾക്കാൻ ഒരു ചെറുപ്പക്കാരൻ മുന്നോട്ട് വന്ന് നമുക്കാർക്കും ചെയ്യാൻ കഴിയാത്ത സമാനതകളില്ലാത്ത പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോൾ ആ മനുഷ്യൻ നടന്നുപോയ വഴികളിലൊക്കെ ഒരു സസ്യമെങ്കിലും മുളപ്പിക്കാൻ കഴിയുന്നുണ്ട് നമുക്ക്. നേരെ നാം നമ്മുടെ ഇടയിലേക്ക് വിരലിച്ചു. അതാണ് അദ്ദേഹം സൂചിപ്പിച്ചത്. ഈ അടുത്ത ഇടയിൽ എപ്പോഴും ഒരു ജീവിതത്തിൽ നല്ല കാര്യം ചെയ്യുന്ന ആൾക്ക് ശത്രുക്കൾ കൂടുതലായി. ആ ശത്രുക്കൾ ഒരു വ്യാഘ്രത്തെ പോലെ അദ്ദേഹത്തെ പിന്തുടരുകയാണ്. ഇന്നലെയും മിനിങ്ങാന്നുമൊക്കെ വലിയ അപവാദങ്ങൾ ചില ആളുകളെയൊക്കെ വശീകരിച്ച് തന്നെ അദ്ദേഹത്തിന് കൊടുത്തു വിട്ടു. എന്തിന്? അദ്ദേഹം തന്നെ അടുത്തൊരു നിയോജക മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയൊന്നുമില്ല, അങ്ങനെയാണെങ്കിൽ പിന്നെ അങ്ങനെ കരുതാമായിരുന്നു. ആ ഒരു രീതിയിൽ ആ മനുഷ്യനെതിരെ പ്രതികരിക്കുമ്പോ ഞാൻ എന്റെ സദസ്സിനോട് പറയുന്നത്, ഇന്ന് ഫിറോസിനെ പോയപ്പോ വിളിച്ചോടി ഇരുത്തിയത് കൊണ്ട് നമ്മുടെ നാട്ടുകാരനാണ്, ഞാൻ കൊല്ലക്കാരനാണ്, പക്ഷേ നമ്മളൊക്കെ ഇപ്പോൾ ഒരു നാട്ടിലാണ്. പാലക്കാടിന്റെ സ്വകാര്യ അഹങ്കാരമാണ്. ഇൻഷാ അല്ലാഹ് നമ്മുടെ ഈ സദസ്സ്, ഈ അബ്ദുള്ള എഡ്യൂക്കേഷൻ അക്കാദമിയുടെ മുറ്റത്തെ ഈ സദസ്സ് അവസാനം വരെ ഫിറോസിന്റെ സൽപ്രവർത്തനങ്ങൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കും. അവസാനം വരെയുള്ള അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് നാം സതുദ്ദേശത്തോടു കൂടിയുള്ള പ്രവർത്തനങ്ങൾക്ക് നാം ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുക. നാനാ ഭാഗത്തുനിന്നും പരിഹാസങ്ങൾ ഉണ്ടാവാം. ഫിറോസ് വ്യാകുലപ്പെടരുത്. ഈ പ്രപഞ്ചത്തിലേക്കൊന്ന് നോക്കൂ. വെട്ടുന്നവനെന്തൊരു ചൂടകറ്റും, ഹനിപ്പവനെന്തൊരു പാട്ടുപാടും.
മറന്നുപോയി. 8ാം ക്ലാസ്സിൽ സ്കൂളിൽ പഠിച്ച മറന്നു. ഈ പ്രപഞ്ചത്തെ ഒന്ന് നോക്കൂ. വെട്ടുന്ന ഇറുപ്പവന്നം മലർ ഗന്ധമേകും, വെട്ടുന്നവന്നം തരു ചൂട കെട്ടും, ഹരിപ്പവന്നം പുലി പാട്ടുപാടും പരോപകാര പ്രവണം പ്രപഞ്ചം. നന്നായി തലപൊത്തി പുലർക്കാറ്റിലെ കാറ്റേറ്റ് ഇങ്ങനെ വീശുന്ന തന്നെ ആ സമയത്ത് തലയാട്ടി നിൽക്കുന്ന പുഷ്പത്തിനൊരു സൗന്ദര്യമുണ്ട്. ആ പുഷ്പം അങ്ങനെ സൗന്ദര്യ ശ്യാമളമായി പുഷ്പിച്ചു നിൽക്കുമ്പോഴാണ് വഴിയിലൂടെ പോയ കശ്മലൻ അതിനെ ഞെട്ടു മുറിച്ചിട്ടെടുത്തിട്ട് പോയത്. നമ്മളിങ്ങനെ പുഷ്പിച്ച് എല്ലായിടത്തും മണം വിടർത്തി ആ പുഷ്പം ഇങ്ങനെ നിൽക്കുമ്പോ വഴിയിലൂടെ പോയ കാട്ടാളന് തോന്നി ഈ പുഷ്പം എന്തിനാണ് സുഗന്ധം കൊടുക്കുന്നത്? കാട്ടാളൻ അതിനെ മുറിച്ചെടുത്തു കൊണ്ടുപോയി തന്റെ ക്രൂരമായ വിരൽ കൊണ്ട്. പക്ഷെ പൂവിനെപ്പോഴും സുഗന്ധം കൊടുക്കാൻ വൈമനസ്സുണ്ടായില്ല. ഇറുത്തുകൊണ്ടുപോയ കാട്ടാളനും അവൻ മൂക്കിലേക്ക് വെച്ചപ്പോ സുഗന്ധം കൊടുത്ത ഏറ്റവും വലിയ നന്മയുടെ പ്രതീകമാണ് ഈ മൊട്ടിട്ട് നിൽക്കുന്ന പൂവ്. ഹനിപ്പ വന്നെങ്കിൽ പാട്ടുപാടും. ആകാശത്തുകൂടി പറന്നു പോകുന്ന പാട്ടുപാടുന്ന കുയിലിനെ അമ്പെയ്ത് വീഴ്ത്തി കാട്ടാളൻ. താഴെ വീണ കുയിൽ വീണ്ടും കാട്ടാളന്റെ മുമ്പിൽ പാട്ടുപാടി. ഇനി പാട്ട് പാടണ്ട എന്ന് കുയിൽ തീരുമാനിച്ചില്ല. ഫിറോസ് ഇങ്ങനെ നിൽക്കാന്ന് തീരുമാനിച്ചാൽ പാട്ട് പാടില്ല എന്ന് കുയിൽ തീരുമാനിച്ചില്ല. വെട്ടുന്നവനും ഒരു ചൂട കെട്ടും. നന്നായി പടർന്ന് പന്തലിച്ച് നിന്നപ്പോഴാണ് മരം വെട്ടുകാരൻ വന്ന് മരത്തെ ചുവട്ടിൽ നിന്ന് വെട്ടിമാറ്റിയത്. ആ മരം വീണ്ടും അതിൽ നിന്ന് തളർത്തു വന്ന് അതിന്റെ ഇലകളും കൊമ്പുകളുമായി വെട്ടിയ മരം വെട്ടിക്കും വീണ്ടും മരം തണല് കൊടുത്തു. പരോപകാര പ്രവണം പ്രപഞ്ചം. കുമാരനാശാൻ പറയുന്നുണ്ട്, ഈ പ്രപഞ്ചമേ പരോപകാരത്തിന്റെ അടയാളമാണ്. അതുകൊണ്ട് ഇനി എന്ത് ചെയ്യണം? ആർത്തസ്വരം കേട്ടിടിന കാതു കാതു, കാരുണ്യമാർന്നേടിന ദിട്ടി ദിട്ടി, സാധുക്കളെ താങ്ങിയിടിന ബാഹു ബാഹു, സാധുക്കളെ താങ്ങിയിടിന ബാഹു ബാഹു. നിന്റെ ഈ കൈകൾ കൊണ്ട് സാധുക്കളെ നീ താങ്ങിയെടുക്കണം. കാരുണ്യമാർന്നേടിന ദിട്ടി ദിട്ടി, നിന്റെ കണ്ണുകളിൽ ഇനിയും കാരുണ്യത്തിന്റെ നോട്ടമുണ്ടാകും. സാന്തോക്തി യോഗിടിന ജിഹ്വ ജിഹ്വ, നിങ്ങളുടെ കൈകളിലൂടെ ആ നാവിലൂടെ ധാരാളം ആളുകൾക്ക് സാന്ത്വനം ഇനിയും പറയണം. എന്നിട്ടോ ജീവിതത്തിൽ ഏറ്റവും വലിയ വ്യായാമം ചെയ്യണം. എനിക്ക് വളരെ ഇഷ്ടമുള്ള ഒരാളാണ് ആസ്റ്റർ ഗ്രൂപ്പിന്റെ MD doctor Azad Moopen. അദ്ദേഹം ഒരിക്കൽ ഒരു ആനുകാലിക ലേഖനത്തിൽ തന്റെ മക്കളോട് കൊടുത്ത ഒരു ഉപദേശം എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, എന്റെ മക്കളോട് ഞാൻ കൊടുക്കുന്ന ഏറ്റവും വലിയ ഉപദേശം, രാവിലെ ചില ആളുകളൊക്കെ നടക്കാൻ ഇറങ്ങാറുണ്ട് ശരീരത്തിന്റെ രോഗമൊക്കെ മാറാൻ. ചില ചെറുപ്പക്കാർ രാവിലെ ജിമ്മിൽ പോയി 90 കിലോ ഒക്കെ പൊക്കി മസിൽ പെരുപ്പിക്കാറുണ്ട്. എന്റെ മക്കളോട് ഞാൻ പറയും, രാവിലെ ചെയ്യാൻ കഴിയുന്ന ഏറ്റവും വലിയ വ്യായാമം നാടിലൂടെ ഇറങ്ങിപ്പോവുക. ഏതെങ്കിലും വീട്ടിൽ ഒരു രോഗി തളർന്നു കിടക്കുന്നെങ്കിൽ അവനെ പോയി രണ്ട് കൈ കൊണ്ട് താങ്ങി എടുത്തേറ്റ് ഇരുത്തി അവനെ വേണ്ട ശുശ്രൂഷ ചെയ്ത് ഒരു രണ്ട് ചുവട് നടത്തി കിടത്ത്. ജീവിതത്തിലെ ഏറ്റവും വലിയ വ്യായാമമാണ്. ഒരു രോഗിയെ പൊക്കുമ്പോൾ ജിമ്മിൽ 100 കിലോ പൊക്കുന്നതിനേക്കാൾ ഒരു 100 കിലോ പൊക്കാൻ കഴിയും ഒരു രോഗിയെ പൊക്കിയെടുക്കുമ്പോൾ. ഏറ്റവും വലിയ വ്യായാമമാണത് എന്ന് ഞാൻ എന്റെ മക്കളോട് പറയാറുണ്ട് എന്ന് ആസാദ് മൂപ്പൻ പറയുന്നു. അതുകൊണ്ട് സഹോദരങ്ങളെ, ഇനി ഫിറോസ് പൊക്കോളി കുഴപ്പമില്ല.
കാരണം എന്താണെന്നറിയോ? അങ്ങനെ മനസ്സ് തളരാൻ പാടില്ല. ഞാനൊക്കെ കേട്ടതിനൊന്നും ആയിരത്തിലഞ്ച് നിങ്ങൾ കേട്ട് തുടങ്ങിയിട്ടുള്ളൂ. ഇത് തുടങ്ങിയിട്ടുള്ളൂ. ഞാനിന് ഉഷാദ് ബാക്കി ഒന്നും കേട്ടതിന്റെ ആയിരത്തിലൊരംശം തുടങ്ങിയിട്ടില്ല. ഇത് തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇതിനിങ്ങനെ അങ്ങ് പൂർവാധിക ശക്തി പ്രാപിക്കും. അവസാനം പത്തി മടക്കി മാളത്തിന്റെ അടിയിൽ പോയി ഒളിച്ചിരിക്കും. അന്ന് നമ്മൾ പൂർവാധിക ശക്തിയോടെ നമ്മളിവിടെ ധരിച്ചു നിൽക്കുന്നുണ്ടാവും. അള്ളാഹു നമ്മളെ സ്വീകരിക്കുമാറാകട്ടെ എന്ന ദുആയോടുകൂടി ഞാൻ നിങ്ങളോട് ചോദിക്കുക, ഫിറോസ് ഇത്രയൊക്കെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യണ്ടേ?